പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഹൃദയഭൂമിയിലേക്കാണ്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടിയ പ്രദേശത്തെ ഒരുപാട് പേരുടെ കബറടക്കിയ സ്ഥലമാണ് പുത്തുമലയുള്ള ഹൃദയഭൂമി. ഇന്ന് നമ്മുടെ ദുരന്തത്തിൻ്റെ ഒന്നാമത്തെ വാർഷികമാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് പ്രാർത്ഥനകൾക്കും മറ്റും ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞാനിവിടെ വന്ന ആ സമയം മുതലുള്ള കാഴ്ചകളൊക്കെ വളരെ പ്രയാസം തോന്നിക്കുന്നതാണ്. ഇത് നമ്മുടെ തൊള്ളായിരം കണ്ടി ഡ്രൈവേഴ്സ് യൂണിയൻ്റെ പായസ വിതരണമാണ്. അവരിലെ അവരുടെ കൂടെ ജോലി ചെയ്തിരുന്ന മൂന്നോ നാലോ ചെറുപ്പക്കാർ ഡ്രൈവേഴ്സ് ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ സ്മരണാർത്ഥം ഇന്ന് അവർ പായസം കൊടുക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇവർ ഈ ഒരു യൂണിയൻ്റെ പേരിൽ ചെയ് പേരിൽ ചെയ്യുന്നുണ്ട്. തൊള്ളായിരം കണ്ടി ഡ്രൈവേഴ്സ് ഓഫ് റോഡ് ഡ്രൈവേഴ്സ് യൂണിയൻ്റെ പേരിൽ. ഇതെന്താ പറയുക, ഏറെ ഒരു വേദനാജനകമായ ഒരു നിമിഷങ്ങളാണ് നമുക്ക് മുമ്പിലൂടെ കടന്നു പോകുന്നത്. അവരുടെ സുഹൃത്തുക്കളാണ് ഈ കാണുന്നതൊക്കെ. ഇന്ന് രാവിലെ മുതൽ ഒരുപാട് ആളുകൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് മഴയായാലും വെയിലായാലും ഇവരിന്ന് എന്തായാലും ഈ ഒരു സ്ഥലത്തേക്ക് എത്തും. കാരണം അവരുടെയൊക്കെ ഉറ്റവരും ഉടയവരും കബറാളികളൊക്കെ ഉള്ള സ്ഥലമാണിത്. അവർ ഏത് പ്രയാസം ഉണ്ടെങ്കിലും ഇന്നേ ദിവസം ഇവിടെ എത്തും എന്നുള്ളത് നമുക്കറിയാം. കാലാവസ്ഥ ഒക്കെ പ്രതികൂലമാണ്, എന്നാലും ഇവിടെയുള്ള ആൾക്കൂട്ടത്തിനൊരു കുറവുമില്ല. ഇത് നമ്മുടെ ശ്മശാന ഭൂമിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഏകദേശം നല്ല വൃത്തിയാക്കി കൈകാര്യം ചെയ്യുന്നുണ്ട് പഞ്ചായത്ത്. ഇവിടെ ഈ കാണുന്ന ഈ തടിച്ചുകൂടിയ ജനങ്ങളൊക്കെ നമ്മുടെ അയൽവാസികളും നാട്ടുകാരൊക്കെയാണ്. എല്ലാം പരിചിതമായ മുഖങ്ങളാണ്. എല്ലാവരുടെ കണ്ണിൽ നിന്നും കണ്ണീരാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആരോട് സംസാരിക്കാനുള്ളൊരു മൂഡ് ഇല്ല. അതുകൊണ്ടാണ് സംസാരിക്കാത്തത്. ഒരാളെ നിർത്തി സംസാരിച്ച് ചോദിച്ച് തുടങ്ങിയാൽ അവർ കരയും. അപ്പോൾ അത് കാണാനുള്ളൊരു ശക്തി സത്യം പറഞ്ഞാൽ നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ വിഷ്വൽ മാത്രം എടുത്ത് പോകുന്നുള്ളൂ. പിന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അവരുടെ പ്രൈവറ്റായിട്ടുള്ളൊരു സമയമാണ്. അവരുടെ ഉറ്റവരും ഉടയവരൊക്കെ മരിച്ച് കിടക്കുന്നിടത്ത് അവരുടെ സങ്കടങ്ങളൊക്കെ ഇറക്കി വെക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവിടെ നമ്മൾ പോയി സംസാരിച്ച് അവരുടെ പ്രൈവസിനെ ബാധിക്കുന്ന ആ ഒരു കാര്യം എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മളതിന് മുതിർന്നിട്ടില്ല. നമ്മൾ അവിടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുക എന്നുള്ളൊരു ഇത് ചെയ്യുന്നുള്ളൂ.
ഏകദേശം കുറച്ച് കഴിഞ്ഞതോടെ മഴ അല്പം മാറി നിന്നു, നല്ലൊരു കാലാവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ ഇത് ശ്മശാനത്തിൻ്റെ അടി അരികിലേക്കൊക്കെ വന്നു. എല്ലാവരും ഈ ഒരു ചിത്രം യൂട്യൂബിലും മറ്റും ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. മൂന്ന് പിഞ്ചോമനകൾ മരണപ്പെട്ട ആ ഒരു ഖബറിടമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഒരുപാട് പേര്, എല്ലാവരും എല്ലാവരും മുഖത്തും ഒരേ ഭാവമാണ്. എല്ലാവർക്കും സങ്കടമാണ്. സങ്കടം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. ആ ഒരു തീരാ ദുഃഖം അവരിലെന്നും ഉണ്ടാവും.
നീ എന്താ വന്നില്ല?
വൈകുന്നേരത്ത് ഫ്രീ ആവില്ലേ? വൈകുന്നേരത്ത് വൈകുന്നേരം ഇരിക്കാം, കഴിഞ്ഞിട്ട്.
രാമൻകുട്ടിയാട്ടോ എനിക്ക് ഈ ചേച്ചിന്റെ അത് ജയിപ്പിക്കല്ലേ? ചേച്ചിന്റെ അച്ഛനില്ലേ?
പാർക്ക് ഒട്ടിക്കാൻ പറ്റില്ല അല്ലേ?
ജയിപ്പിക്കാ ചെയ്ത്.
ഇതൊക്കെ തന്നെ പ്രാർത്ഥന.
ഒരു നാളത്തെ പരിപാടി ചങ്ങായിമാരാണ്. അതുകൊണ്ട് ഇപ്പം എന്തായാലും റിയലായിട്ട് മനസ്സിലായപ്പോൾ എത്രയോ ബെറ്ററായി നമ്മളെ കുടുംബക്കാരില്ലേ.
മന്ത്രിമാർ എം എൽ എമാരൊക്കെ വന്നല്ലോ.
എനിക്ക് സത്യത്തിൽ ഏറ്റവും കൂടുതൽ ബന്ധം നിങ്ങളാൾക്കാരായിട്ട്. കുടുംബത്തിലുള്ള കുറച്ച് വലിയ വലിയ ടീമുകളുണ്ട്, നല്ല ബന്ധമുണ്ട്. ഞാൻ അന്ന് പൊട്ടി അന്ന് ഒരു നമ്മളെ സഹായിച്ച് വരുത്തും പോക്കും വീട്ടിലൊക്കെ ഓരോ സിറ്റുവേഷൻ.
നമ്മളൊന്ന് ഭ്രാന്ത്.
ആ കോഡ്ലെസ് കൊടുത്താലും മതി. Cordless കൊടുക്കാം. Hello hello hello.
പ്രിയമുള്ളവരെ, ഉറ്റവരും ഉടയവരും സൗഹൃദവും കുടുംബവും എല്ലാമായിട്ടുള്ള ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് പേർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ഹൃദയഭൂമിയിൽ കലിതുള്ളിയ പ്രകൃതി കവർന്നെടുത്ത നമ്മുടെ ഹൃദയങ്ങളെ മുഴുവൻ ഒരാണ്ട് തികയുമ്പോൾ നമ്മൾ ചേർത്ത് നിർത്തുകയാണ്. പ്രാർത്ഥനയിലൂടെ, പുഷ്പാർച്ചനയിലൂടെ ഹൃദയസമക്ഷം അവരെ ചേർത്ത് നിർത്തുകയാണ്. ഈ പരിപാടിയിലേക്ക് അല്പസമയത്തിനകം ബഹുമാനപ്പെട്ട സംസ്ഥാന മന്ത്രിമാർ, ജില്ലാ കലക്ടർ, മറ്റുള്ള ജനപ്രതിനിധികൾ എല്ലാവരും, പൊതുപ്രവർത്തകർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, തൊഴിലാളികൾ എല്ലാവരും കടന്നു വരികയാണ്. ആദ്യം നമ്മൾ ഈ അനുസ്മരണ പരിപാടിയോടനുബന്ധിച്ച് ഈ പുത്തുമല ഹൃദയഭൂമിയിൽ ആദ്യം പുഷ്പാർച്ചനയാണ് നടക്കുന്നത്. പുഷ്പാർച്ചനയിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാരും നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടിയിരുന്ന ആ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിക്കാനുള്ള എല്ലാവർക്കുമുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുഴുവൻ ആളുകളും ഈ പുഷ്പാർച്ചനയിൽ പങ്കാളികളാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പുഷ്പാർച്ചനയ്ക്ക് ശേഷം സ്റ്റേറ്റ് ഗാർഡ് ഓഫ് ഓണർ ഇവിടെ വെച്ചുകൊണ്ട് നൽകുന്നു. അതിനുശേഷം സർവമത പ്രാർത്ഥന ഇവിടെ ഉണ്ടായിരിക്കും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബഹുമാനപ്പെട്ട ജില്ലാ collector Meghashree I A S ഈ ദുരന്തമുണ്ടായ മുഹൂർത്തം മുതൽ ഈ നിമിഷം വരെ നമ്മെ ചേർത്ത് നിർത്താൻ നേതൃത്വം കൊടുത്ത് എല്ലാ തലത്തിലും ഓടി നടക്കുന്ന പ്രിയപ്പെട്ട ജില്ലാ കലക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ശ്രീ മുൻ M L A Shri C K Saseendran, chairman Shri T J Isaac, Shri P P Ali, തുടങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഈ പരിപാടികൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ബാബു ഉൾപ്പെടെ ശ്രീ വി വസീഫ്, പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ആളുകളുടെ ഭൗതിക ശരീരം ജനപ്രതിനിധികൾ എല്ലാവരും, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എല്ലാവരും, മതസാമുദായിക നേതാക്കന്മാർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ബബിത വക്കീലും ഉൾപ്പെടെയുള്ള ആളുകൾ അന്നത്തെ എല്ലാ കർമ്മത്തിനും നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ടവരാണ്. പ്രിയപ്പെട്ട കഴിഞ്ഞ തവണ.